I look at you and it's easy to see. You are that someone I've been trying to meet. I got your number, won't you pick up the phone? Don't leave me hanging on the dial tone. Think back to the night that we met. Jumping in the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one, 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 one.
Hello, അങ്ങനെ ഇന്നിപ്പം രാവിലെ നമ്മൾ ഉറക്കമൊക്കെ എഴുന്നേറ്റിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് പുറത്തോട്ട് നമ്മൾ പോകാൻ പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഇന്ന് മുതലാണ് ഞങ്ങൾ പുറത്ത് കാണാനൊക്കെ ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ഫസ്റ്റ് ഡേ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാം.
ഞങ്ങളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഹോട്ടലിൻ്റെ അകത്തൂടെ നടക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ രണ്ട് സൈഡിലും കാസിനോ ആണ്.
ഞങ്ങൾ ഫ്രണ്ട് ലോബിയിൽ പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അകത്ത് കുറച്ച് ദൂരം നമുക്കിങ്ങനെ നടന്ന് പോകേണ്ട സ്ഥലമുണ്ട്. നടന്ന് പോകണം കുറച്ച് ദൂരത്താണ് ഫ്രണ്ട് ലോബി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള കാസിനോസാണ്. അപ്പോൾ അതിൽ വലിയ തിക്കും തിരക്ക് ഇപ്പം ഇല്ല, രാവിലെ ആയതുകൊണ്ട്. പക്ഷേ രാത്രിയാകുമ്പം ഈ സ്ഥിതി അങ്ങ് മാറും, നല്ല തിരക്കായിരിക്കും കേട്ടോ. പിന്നെ പുതിയ പുതിയ ഗസ്റ്റുകൾ വരുന്നവരും പോകുന്നവരും അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര ഒരു തിരക്കാണ് ഇതിൻ്റെ അകത്ത് മൊത്തം. അങ്ങനെ പിന്നെ ഇവിടുത്തെ എല്ലാ ഹോട്ടലുകളിലും ഫ്രണ്ടിൽ ഇതേപോലെ തന്നെ ആയിരിക്കും, കസിനോസ് ആയിരിക്കും. ആർക്ക് വേണമെങ്കിലും അകത്ത് വരാം, കളിക്കാം. പക്ഷെ അവരെ റൂമുകളിലൊന്നും അലോ ചെയ്യുന്നതല്ല. അങ്ങനെ ഞങ്ങളിപ്പം പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുറത്തുള്ള കാഴ്ചയാണ്. അപ്പോൾ അവിടെ ഒരു വാട്ടർ ഫൗണ്ടനും പിന്നെ ഒരു സ്കൾച്ചറും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നല്ല ഭംഗിയാണ്. ഇതേപോലെ അടുത്ത സൈഡിലുണ്ട്. പിന്നെ കുറേ ഫ്രഷ് ഫ്ലവേഴ്സാണ് അവരിങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് അതേപോലെ വളരെ നീറ്റായിട്ടും കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കോർട്ട്യാർഡ് എന്ന് പറയുന്ന വളരെ വിശാലമായിട്ടുള്ളൊരു കോർട്ട്യാർഡാണ് ഇത്. അപ്പോൾ ഇവിടെ ഗസ്റ്റുകളെ ഡ്രോപ്പ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് പോകും. പക്ഷേ തിരിച്ച് ഗസ്റ്റുകളെ പിക്ക് ചെയ്യാൻ വരുന്നത് ഈ സൈഡിൽ കൂടെ അല്ല, അതിന് വേറൊരു സൈഡുണ്ട്, അതിലേ കൂടെയാണ്. അങ്ങനെ ഞങ്ങൾ അപ്പോൾ പുറത്തോട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ ഈ അമേരിക്കയിലെ ഏറ്റവും വലിയ ഹോട്ടലുകളിൽ ഒരുപാട് ഈ ലാസ് വേഗസിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഹോട്ടലെന്ന് പറയുന്നത് 8.5 ഏക്കേഴ്സിൽ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് കേട്ടോ. ഒരുപാടുണ്ട്, അതിൻ്റെ പല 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 വിങ് ആയിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പം പിന്നെ അതേ കണക്ക് തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം വന്ന് താമസിക്കുന്ന ഹോട്ടലും കൂടിയാണിത്. പിന്നെ ഞങ്ങൾ ഓൺ the way ഇങ്ങനെ പോയപ്പോൾ ഞാൻ കുറച്ച് ഞങ്ങൾ ഫോട്ടോസും ഒക്കെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ ട്രീസൊക്കെ ആയിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. രാത്രി ഇതിൽ ഒക്കെ ലൈറ്റ്സ് ഉണ്ട് കേട്ടോ. രാത്രിയാകുമ്പോൾ ഈ എല്ലാ ലൈറ്റും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഈ പകൽ കാണുന്ന ഒരു കാഴ്ചയല്ല കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പം ഇത് ടോട്ടലി ഈ സ്ഥലം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, അങ്ങനെ ഒരു മാറ്റമാണ്.
ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ ഇപ്പോഴേ. അപ്പോൾ അതിനായിട്ട് ഇറങ്ങി. Thank you.
അപ്പം നെവാഡ സ്റ്റേറ്റിലുള്ള ഒരു സിറ്റിയാണ് Las Vegas എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഫുൾ ഹോട്ടലാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഐഫിൽ ടവറും ഒരു ഹോട്ടലാണ്. അതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന ആ ഗ്ലോബൽ എന്ന് പറയുന്ന അതും ഹോട്ടൽ. എല്ലാ ഹോട്ടൽസിൻ്റെ ഒരു മയമാണ്. അപ്പം പ്രോപ്പർ ലാസ് വേഗസിൽ തന്നെ നമ്മൾ താമസിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാണാനുള്ള എല്ലാ സ്ഥലങ്ങളും വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് വാക്കിംഗ് ഡിസ്റ്റൻസിൽ കാണാവുന്നതാണ് എല്ലായിടവും. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ദേ കോസ്മോപൊളിറ്റൻ എത്തിയിട്ടുണ്ട്. ഇതൊരു ഹോട്ടൽ ആൻഡ് റിസോർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് ഞങ്ങൾ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, അപ്പം ഫുഡ് കോർട്ടും ആയിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇത് നമ്മൾ താമസിക്കുന്നതിന് ഒരു 2 മിനിറ്റേ ഉള്ളൂ കേട്ടെ. 2 മിനിറ്റ് എവേയാണ്, അത്രയേ ഉള്ളൂ. അത്ര അടുത്താണ്. ഞാൻ പറഞ്ഞില്ലേ എല്ലാം അടുത്തടുത്താണ് ഉള്ളതെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നപ്പോഴത്തേക്കും എങ്ങോട്ട് ഞങ്ങൾക്കറിയില്ല, മുകളിലാണോ സ്ട്രെയിറ്റ് ആണോ. അപ്പോൾ സ്ട്രെയിറ്റ് ഹോട്ടലാണ്, അവിടെയും ഉണ്ട് കണ്ടോ കാസിനോസ് അവിടെയും ഉണ്ട്. ഫ്രണ്ടിൽ ഫുൾ കാസിനോ. അപ്പോൾ ഏത് ഹോട്ടലിൽ കയറിയാലും അതിൻ്റെ ഫ്രണ്ട് വ്യൂ ഇതാണ് കേട്ടോ ഇവിടെ. അങ്ങനെ പിന്നെ ഒരാൾക്ക് ചോദിച്ചപ്പം പറഞ്ഞു മുകളിലാണ് പിന്നെ റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ നടന്ന് എസ്കലേറ്റർ എടുത്തിട്ട് ഞങ്ങൾ മുകളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു ഇത്. അപ്പോൾ ഇത് അവർ ഇപ്പം പകലായതുകൊണ്ട് എല്ലാ ലൈറ്റും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് ചെറിയ ചെറിയ മുത്തുകളാണ് കേട്ടോ. മുത്തിൽ അവരിങ്ങനെ കളർ ബൾബ് ഇട്ടേക്കുന്നതാണ്. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീനാണ്. അപ്പോൾ രാത്രി വരുമ്പം ഇതിൻ്റെ ലുക്ക് വേറൊരു ലുക്കാണ് കേട്ടോ. അങ്ങനെ ഞാനും എസ്കലേറ്റർ എടുത്ത് മുകളിലോട്ട് പോയി. കാരണം ഞാൻ എപ്പോഴും പിറകിലായിരിക്കും, അവരെനിക്ക് വേണ്ടി എപ്പോഴും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറേ സമയം അങ്ങനെ അങ്ങ് പോവും. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെങ്കിൽ കുറച്ച് എന്തെങ്കിലും നമ്മൾ എടുത്താലല്ലേ പറ്റൂ, വീഡിയോ ക്യാപ്ചർ ചെയ്താലല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ അപ്പോൾ ഓരോ റെസ്റ്റോറൻറ്റ് വീതം നോക്കിയാണ് നമുക്ക് എവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നുള്ളത്. പിന്നെ എല്ലാം ഉണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഇവരുടെ. അവസാനം ഞങ്ങൾ എക്സ്ലേർട്ട് എന്ന് പറഞ്ഞ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ കണ്ടു. അപ്പോൾ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവിടെ ബർഗറുണ്ട്, പിന്നെ സാൻഡ്വിച്ചസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് എന്താ വേണമെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ പിന്നെ നോക്കി എന്തെന്ന് വെച്ചാൽ പിന്നെ വെജിറ്റേറിയൻ ഇത് ബർഗർ ഉണ്ടോ എന്നാണ് ചോദിച്ചത്. കാര്യം ലേഖ വെജിറ്റേറിയനാണ്. അപ്പോൾ അവർ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ കോഫിയും ബർഗറും ഒക്കെ വാങ്ങിച്ചു.
എന്നിട്ട് അവിടെ ഇരുന്ന് നമ്മുടെ സമാധാനത്തിന് നമ്മൾ പതുക്കെ, ഒരു റഷും ഇല്ല, പതുക്കെ കഴിച്ചു കേട്ടോ. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ബന്നായിരുന്നു. അതേപോലെ തന്നെ എഗ്ഗും ബേക്കണുമാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. പിന്നെ ലേഖയ്ക്ക് അവർ ലെറ്റസും പിന്നെ ഇത് ടൊമാറ്റോ അങ്ങനെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് റിലാക്സ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. പിന്നെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു സമാധാനത്തിന്. കാരണം നമുക്ക് ഒരു റഷും ഇല്ല, നമുക്ക് ഹോൾ ഡേ ഉണ്ട് എടുക്കാൻ. സമാധാനത്തിലെല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മൾ പതുക്കെ അവിടെ നിന്ന് വിട്ടു. അങ്ങനെ പതുക്കെ ഇറങ്ങി. ഇനി നമുക്ക് അടുത്തത് ഞങ്ങൾ ഇവിടുന്ന് പിന്നെ ഡൗൺ ടൗൺ പോകാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ താഴോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ വീണ്ടും കുറച്ചുകൂടി ഇങ്ങനെ എടുത്തു. നല്ല ചെറിയ ചെറിയ മുത്തുകളാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇത് രാത്രിയാകുമ്പോൾ ഫുൾ ഇത് ഇവിടെ എല്ലാം അങ്ങ് ലൈറ്റാവും. പക്ഷെ അവരിപ്പം പകലായതുകൊണ്ട് കുറേ ഓഫ് ചെയ്തിട്ടേക്കെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും, കാരണം ഇവരെ കിട്ടില്ല കേട്ടോ എടുക്കാൻ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇവരുടെ അടുത്ത് ഒന്ന് നിൽക്ക് നിൽക്കെന്ന് പറഞ്ഞാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാവരും ഓട്ടോ ആണ്. അങ്ങനെ ഞങ്ങൾ അവസാനം താഴെ ഇറങ്ങി. അപ്പോൾ ആ സമയവും ഞാൻ പിന്നെ താഴെ നിന്ന് കുറച്ചിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ. അപ്പോൾ ഇതും ഹോട്ടലാണ് കേട്ടോ, അതുകൊണ്ടാണ് അവർ ഇത്രയും ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് പുറത്തോട്ട് പോവാം എന്നും പറഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങാൻ പോയപ്പോഴത്തേക്കും നോക്കിയപ്പോൾ അവിടെ ഒരു വലിയൊരു ഷൂവിൻ്റെ ഒരു മോഡൽ ഇത് കണക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി അത് നല്ല ഹെവി ആയിട്ടുള്ള ഒന്നാണ്. അത് അവിടെ എല്ലാവരും വന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എടുത്തിട്ടുണ്ട്, എല്ലാവരും ഫോട്ടോ എടുത്തു.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് ഡൗൺ ടൗൺ പോവുകയാണ്, Las Vegas ഡൗൺ ടൗൺ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലിഫ്റ്റ് കാത്ത് നിൽക്കുകയാണ് ഇവിടെ. അപ്പോൾ ലിഫ്റ്റ് എന്ന് പറയുന്നത് ഊബർ പോലെ തന്നെയാണ്. ഇപ്പോൾ കാർ വരും, അപ്പോൾ കുറച്ചുകൂടി ചീപ്പറാണ് ലിഫ്റ്റ്. അപ്പോൾ അതിനായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റ് ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം ആദ്യത്തെ ലിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് അതിനകത്ത് പോയി. അപ്പം ഞങ്ങൾ നെക്സ്റ്റ് ലിഫ്റ്റിനായിട്ട് ഞാനും പിന്നെ ലേഖ, താര, ഞങ്ങൾ മൂന്ന് പേരും നെക്സ്റ്റ് ലിഫ്റ്റിനായിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ ഒരു എൻഡാണ് കേട്ടോ, ബെല്ലാജിയോ എന്ന് പറയും, അതിൻ്റെ ഒരു എൻഡാണ്. അപ്പം തന്നെ വിചാരിക്കണ ആ എൻഡ് മുതൽ ഇപ്പുറത്ത് ഇങ്ങേറ്റം എൻഡ് വരെ ഇത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ. വളരെ ലക്ഷറീസ് ആയ ഒരു ഹോട്ടലിലൊന്നായിരുന്നു അത്. അങ്ങനെ പിന്നെ എന്താ ഞങ്ങളിങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. കാരണം എന്താണെന്ന് വെച്ചാൽ ലിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അയാൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ അയാൾ നേരെ സ്ട്രെയിറ്റ് അങ്ങ് പോയി. ഞങ്ങൾ വിചാരിച്ചു തിരിഞ്ഞു വരുമോയെന്ന്. കാരണം അയാൾ വന്നില്ല, അയാൾ അങ്ങ് പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്തു. സാധാരണ അവിടെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോൾ അയാൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് അയാൾ പോയി. അങ്ങനെ മനസ്സിലായി അയാൾ വിട്ടെന്ന്. അപ്പം നമുക്കിതിൽ കാണാം വന്നതും പോയതുമൊക്കെ നമ്മുടെ ഫോണിൽ. പിന്നെ ഞങ്ങൾ വേറെ ഒന്ന് ഓർഡർ ചെയ്തു. പിന്നെ ഒരുപാട് താമസിച്ചില്ല, ഉടനെ തന്നെ അടുത്ത ലിഫ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും രണ്ടാമത്തെ കാറിൽ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു 10 മിനിറ്റേ ഉള്ളായിരുന്നു, വലിയ ദൂരമൊന്നുമില്ല. കാരണം നമ്മൾ ലാസ് വേഗസിൽ നിന്ന് ഡൗൺ ടൗണിലോട്ടൊക്കെ പോകുന്നതുകൊണ്ട് എല്ലാം അടുത്തടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നും ഉണ്ടായില്ല.
അങ്ങനെ ഞങ്ങളെ കാത്ത് അവർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ ഫസ്റ്റ് ആദ്യം ചെന്നവർ വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളും കൂടെ അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാമെന്നുള്ള ഇങ്ങനെ കരാറാണ്. അപ്പോൾ എപ്പോഴും ഞങ്ങളിങ്ങനെ പറയും, ഒരു കാർ മുമ്പ് പോകുമ്പം വെയിറ്റ് ചെയ്യണം, ഞങ്ങളും പിറകെ വരുന്നുണ്ടെന്ന് എപ്പോഴും പറയും.
ഒരുപാട് കാഴ്ചകളുണ്ട് ഇങ്ങനെ കാണാൻ, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് നല്ല സൂപ്പറാണ് കാണാൻ. പക്ഷെ ഒരുപാട് ഇങ്ങനെ നമുക്ക് നടക്കണം, നടന്ന് വേണം ഇതെല്ലാം വാച്ച് ചെയ്യാൻ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ.
അപ്പം ഞങ്ങൾ സ്ട്രെയിറ്റും വന്നത് ഡൗൺ ടൗൺ ഫെയർമൗണ്ട് സ്ട്രീറ്റിലാണ് ഞങ്ങൾ വന്ന് ഇറങ്ങിയത്. അപ്പോൾ ഫെയർമൗണ്ട് സ്ട്രീറ്റിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അപ്പോൾ അതിന്റെ ഒരു കാഴ്ചയാണ് ഞങ്ങൾ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ റൂഫിൽ ഇങ്ങനെ വളരെ കളർഫുള്ളായിട്ടുള്ള ഡിസൈൻസും അഡ്വർടൈസ്മെൻറ്റും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ഷോപ്സുകളാണുള്ളത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കയറി നമുക്ക് ഷോപ്പ് ചെയ്യാം. പിന്നെ ഹോട്ടൽസുണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, കസിനോസ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പുറത്തൊക്കെ ഉള്ളത് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ പകലാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ രാത്രി ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ സമയം അനുസരിച്ചാണല്ലോ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഡൗൺ ടൗൺ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊന്ന് വന്നു, പിന്നെ ഡൗൺ ടൗണൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഇവിടെ ഒരുപാട് അട്രാക്ഷൻസും ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്. അതായത് ഇതന്നെ ഇപ്പം നമ്മൾ ഇവിടെ രാത്രിയിൽ ലൈവായിട്ടുള്ള ഫ്രീ മ്യൂസിക് ഷോ ഉണ്ട്, കോൺസേർട്ടുണ്ട്, പിന്നെ അതേപോലെ ലൈറ്റ് ഷോസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ ഒരുപാട് ഗേൾസ് ഇതേപോലെ ഡ്രസ്സൊക്കെ ചെയ്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. അതെന്തിനെന്ന് വെച്ചാൽ നമുക്ക് ഫോട്ടോ എടുക്കാനാണ്. നമുക്ക് അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം, പക്ഷെ നമ്മൾ പേ ചെയ്യണം അവർക്ക്. അത് നമ്മൾ നടക്കുന്ന എല്ലാ വഴിയിലും ഉണ്ട് കേട്ടോ. ഇതേ കണക്ക് ഒരുപാട് പെൺകുട്ടികൾ ഇതേ കണക്ക് ഡ്രസ്സൊക്കെ ചെയ്തിങ്ങനെ നിൽക്കും. അപ്പോൾ ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് ഓരോ ഹോട്ടൽസും പിന്നെ റെസ്റ്റോറൻറ്റും എല്ലാം ഇങ്ങനെ നോക്കി നോക്കി പോവുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഷോപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ റൂഫിലുള്ള ഈ ഡിസ്പ്ലേ വളരെ ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ നല്ല ബ്രൈറ്റ് കളേഴ്സിലുള്ള ഡിസ്പ്ലേയും പിന്നെ ആഡും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ഇവിടേക്ക് ലാസ് വേഗസിലൊക്കെ വരുന്നവരാണെങ്കിൽ നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് വേണം ഇങ്ങോട്ട് വരേണ്ടത്. നമ്മളെവിടെയൊക്കെ പോകണം, എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് ഉള്ളത്, ഇതെല്ലാം ഒന്ന് സെർച്ച് ചെയ്തിട്ട് വേണം നമ്മൾ വരേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിരിക്കും നമുക്ക്. അല്ലെങ്കിൽ പിന്നെ നമുക്കിവിടെ വന്നിട്ട് കിടന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാനിക് ആവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ഒരുവിധം ഐഡിയ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ സ്ട്രെയിറ്റ് എല്ലാം ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ലാതെ തന്നെ ഞങ്ങളെല്ലാവരും എല്ലായിടവും പോകാൻ പറ്റി ഞങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇത് ഒക്കെ ഹോട്ടൽസും ഒക്കെയാണ്, കാര്യങ്ങളൊക്കെയാണ്. എല്ലാ ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സും അങ്ങനെ അങ്ങനെ ഒരുപാട് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കണം. അത് അത് പിന്നെ ഇത് കണക്ക് ആക്ടിവിറ്റീസ് ഉണ്ട്. സിപ്പ് ലൈന്, ഇത് സിപ്സില്ല എന്ന് പറയും. പിന്നെ അതേപോലെ സൂം ലൈനുണ്ട്. അപ്പോൾ ഇത് സേർക്ക എന്ന് പറയുന്ന ഒരു ഹോട്ടലിൻ്റെ പ്രൊമോഷന് വേണ്ടി ഒരു കാറ് അവൻ്റെ ഫ്രണ്ടിലിങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ എടുത്തത്. അപ്പോൾ ആ കാറിൻ്റെ മോഡൽ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് വീഡിയോ എടുത്തതാണ്. കണ്ടോ, ഇതാണ് ആ ഹോട്ടൽ. അതാണ്. അങ്ങനെ ഇവിടെയും ഒക്കെ ഒരുപാട് ഗേൾസ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത കൂട്ടത്തിൽ ഇങ്ങനെ എടുത്ത് പോകുന്നതാണ്, അല്ലാതെ ആ ഗേൾസിനായിട്ട് പോയി എടുത്തതല്ല. പിന്നെ ഇത് വൈൻ ഷോപ്പും ലിക്കർ ഷോപ്പ് അങ്ങനെ ഉള്ള കുറേ ഷോപ്സുകൾ അതിൻ്റെ ഇടയിൽ. പിന്നെ പർച്ചേസിങ്ങിനൊക്കെ നല്ലതാണ് കേട്ടോ. കുറേ നമുക്ക് സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അപ്പം നമ്മളിങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോകണം. അതിങ്ങനെ കിടക്കുകയാണ്. ഫെയർമൗണ്ട് സ്ട്രീറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ അങ്ങ് കിടക്കുവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ വന്നപ്പോഴത്തേക്കും ഇതെല്ലാം ഹോട്ടൽസാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഹോട്ടലിൻ്റെ ഒരു നിര തന്നെയാണ് ഇവിടെ. ഇതിൻ്റെ അകത്ത് പിന്നെ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ നൈറ്റ് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ ആ ഗേൾസ് എല്ലാം ഹായ് പറഞ്ഞ് വന്നതാണ് കേട്ടോ ഇങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് കുറേ നേരമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഡൗൺ ടൗൺ കാണാൻ വേണ്ടി. ഇതുവരെയും തീർന്നിട്ടില്ല കേട്ടോ, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. അപ്പോൾ കുറേ ഇങ്ങനെ നമ്മൾ കവർ ചെയ്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. പറ്റുന്നതൊക്കെ കവർ ചെയ്യാന്ന് വെച്ച് അതിൻ്റെ കൂടെ തണുപ്പും ഉണ്ട് കേട്ടോ, കുറച്ച് ചെറുതായിട്ടുള്ള തണുപ്പും ഒക്കെ അടിക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഉള്ളതുകൊണ്ടുള്ള ഒരു രസത്തിൽ അങ്ങനെ അങ്ങനെ പോവുക. എങ്ങനെ ഇതൊക്കെ
പിന്നെ ഇത് എന്താണെന്നറിയില്ല, അപ്പം നോക്കിയപ്പോഴത്തേക്കും ഇത് ലവേഴ്സിൻ്റെ ഒരു ലവ് സൈൻ വെച്ചിട്ട് കുറേ ലവേഴ്സ് വന്ന് അവരുടെ ഒരു ചെറിയ കീ ചെയിൻ പോലെയൊക്കെ ഇത് കണക്ക് അവിടുന്ന് വാങ്ങിച്ച് അവരിങ്ങനെ ഇവിടെ ഇങ്ങനെ ടൈ ചെയ്ത് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഉള്ളതാണെന്ന് പറയുന്നത്. ഞാൻ വെറുതെ ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ അങ്ങ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ഒരു ലവ് സൈനുള്ള ഒരിതാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇവിടെ നടന്നപ്പോൾ എല്ലാവരും ശരിക്കും ടയേർഡായിട്ടുണ്ടായിരുന്നു നടന്ന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു ബ്രേക്ക് എടുക്കണമെന്ന് വെച്ച് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും നമ്മൾ തിരിച്ചു പോകാമെന്ന് വെച്ചപ്പോൾ ദേ അനുസരണയുള്ള ഒരു 4 പട്ടികളുമായിട്ട് യജമാനൻ നിൽക്കുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ പിന്നെ വിചാരിച്ചു നമുക്ക് വിശപ്പടിച്ച് തുടങ്ങി, ഇനി നമുക്ക് വല്ലതും കഴിക്കാം എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ ഫെയർമൗണ്ടിൽ തന്നെ ഉള്ള ഡെന്നീസിൽ കയറി. അപ്പോൾ ഞങ്ങൾ കുറച്ച് 7 പേരുള്ളതുകൊണ്ട് അവർ പറഞ്ഞു ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, അവരൊന്ന് സ്ഥലമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ. അങ്ങനെ അവർ സെറ്റ് ചെയ്തിട്ട് ഞങ്ങളെ വിളിച്ചു. അപ്പോൾ ഞങ്ങളകത്ത് കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ലഞ്ചാണ്. അപ്പോൾ ലഞ്ച് ഞങ്ങൾ ഡെന്നീസിൽ നിന്നാണ് മിക്കവാറും ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ കഴിക്കുന്നത്, നല്ല ഫുഡാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ പോയത് അവിടുന്ന് ഹൂവർ ഡാം എന്ന് പറയും. അപ്പോൾ അത് കുറച്ച് ദൂരമുണ്ട്, അതൊരു 45 മിനിറ്റ്സ് ഉണ്ട്. വീണ്ടും നമ്മൾ ലിഫ്റ്റ് എടുത്തിട്ടാണ് പോയത് കേട്ടോ. ലിഫ്റ്റ് എടുത്ത് ഞങ്ങൾ ഹൂവർ ഡാമിലോട്ടുള്ള പോക്കാണിത്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ നല്ല മലകളാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്തു. അത് വളരെ പോകുന്തോറും വളരെ ശാന്തമായ ഒരു സ്ഥലം, ഈ തിക്കും തിരക്കും എന്നൊക്കെ വിട്ട് ഒരു ശാന്തമായ ഒരു സ്ഥലമാണ്. പിന്നെ നേരെ കാണുന്ന ഒരു ലേക്കാണ്. അത് നല്ല ഒരു ബ്ലൂ കളറിൽ കിടക്കുന്നത് തോന്നും നമുക്ക് നേരെ അങ്ങോട്ട് ചെന്ന് വീഴുകയാണെന്ന് അതിലോട്ട്. അങ്ങനെ നമ്മൾ ദേ ഇപ്പോൾ ഏതാണ്ട് എത്താറായി. ഞാൻ മൊത്തം കാണിച്ചിട്ടില്ല. അപ്പം ആ മലയാണ്, മലകളുടെ ഇടയിൽ കാണുന്ന ഈ വലിയ വലിയ പില്ലർ കാണുമ്പം മനസ്സിലായി ഏതാണ്ട് ഇവിടെ എത്താറായി എന്നുള്ളത്. അപ്പം ഞങ്ങൾ കാർ ഓടിച്ചത് ഒരു യങ് ഗേളായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ഇവിടെ എന്തിനാണ് വന്നത്, ഇവിടെ അങ്ങനെ ആരും വരാറില്ലല്ലോ, ഒരുപാടൊന്നും കാണാനില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ പിന്നെ ഞങ്ങൾക്ക് തോന്നി ഇത് കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമായേനെ.
അപ്പോൾ ഇപ്പം ഞങ്ങൾ ഹൂവർ ഡാം എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ശരിക്കും മൗണ്ടൻസ് ആണ് ഒരുപാടുള്ളത് കേട്ടോ. അപ്പോൾ അവർ ഒരുപാട് പവർ ബാങ്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ കുറച്ച് സീനറീസൊക്കെ കേട്ടോ. ഇത് കാണാൻ പറ്റും ബാക്കൊക്കെ കണ്ടോ, അത് എല്ലാം മൗണ്ടൻസ് ആണ് കേട്ടോ, ഒരുപാട് ഇങ്ങനെ സി.
അപ്പോൾ ഇവിടുത്തെ ഈ ഭംഗി കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവിടെ വിട്ട് പോകാൻ തോന്നില്ല. അത്രയ്ക്ക് വളരെ കാമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു നഗരത്തിൻ്റെ ഒരു തിക്കോ തിരക്കോ ബഹളമോ ഒന്നുമില്ല. പിന്നെ ഒരുപാടും പവർ പ്ലാന്റുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ അവർ ബ്രിഡ്ജുകൾ ചെയ്തിട്ടുണ്ട്. ഇതേണ്ടേ കണ്ടോ, അതൊക്കെ ഈ മല തുരന്നാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തുമാത്രം ഹാർഡ് വർക്ക് അവർ ചെയ്തിരിക്കുന്നതെന്ന് ഇത് കാണുമ്പോൾ അറിയാം. അതേപോലെ ഇവിടെ ചെയ്ത എംപ്ലോയീസിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് അവർ ഇങ്ങനെ ഒരു സ്കൾപ്ചർ ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അവിടെ നിന്ന് കുറേ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഓരോരുത്തരായിട്ട്. പിന്നെ അത്ര ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ, അവിടെ ഒന്നും പോകാൻ തോന്നില്ല. പിന്നെ ചെറിയ കോഫിയും ഐസ്ക്രീമിൻ്റെ ഒക്കെ ഷോപ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ട് ദേ ഇവിടെ ഇരുന്ന് റിലാക്സ് ചെയ്ത് കുടിച്ച് ആ സൂര്യാസ്തമയമൊക്കെ കണ്ട് ഒക്കെ പതുക്കെ പോവാം. ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ ആക്ടിവിറ്റീസും ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വന്നപ്പോൾ തന്നെ വൈകിട്ടായി. ആക്ച്വലി ഇത് രാവിലെ വരേണ്ട ഒരു സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ എലിവേറ്റർ എടുത്ത് കയറാം, അതല്ലെങ്കിൽ സ്റ്റെയേഴ്സ് ഉണ്ട്, അത് വഴി നമുക്ക് മുകളിൽ കയറി അവിടുത്തെ മുകളിൽ കയറുമ്പോൾ ഉള്ള ഒരു കാഴ്ച ഒന്നൊന്നര കാഴ്ചയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ വാക്കിംഗ് ഒരു സ്പേസ് പോലെ ഉണ്ട്, നമുക്ക് നടന്നിങ്ങനെ പോവാം. അപ്പോൾ ഇങ്ങനെ അവർ പാം ട്രീസൊക്കെ വെച്ച് നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്നു പോയപ്പോൾ ഞങ്ങളവിടെ ഹൂവർ ഡാമിൻ്റെ ടൂറ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അതൊന്ന് നോക്കാമെന്ന് വെച്ചാൽ അതിൻ്റെ താഴോട്ട് എസ്കലേറ്റർ എടുത്ത് ഞങ്ങൾ താഴോട്ട് പോയി. പക്ഷേ താഴോട്ട് പോയപ്പോഴത്തേക്കും ടിക്കറ്റ് സോൾഡ് ഔട്ടായി ഓൾറെഡി. അത് അവർ പറഞ്ഞു ടൈമിങ് കഴിഞ്ഞ് പോയി, അവർക്ക് 5 o'clock വരെ ഉള്ളൂ എന്ന്. അത് നമ്മൾ വലിയൊരു മിസ്സിങ് ആയിരുന്നു, അത് നമ്മൾ കണ്ടില്ല. പിന്നെ ഇങ്ങനെ TV-യിൽ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു, ഇവിടെ ഒരു ട്രെയിലുണ്ട്, അതിൽ നമുക്ക് സൈക്ലിങ്ങിന് പോകാം, ഇങ്ങനെ വാക്കിങ്ങിന് പോകാം, പിന്നെ അതേപോലെ ബ്രിഡ്ജ് വാക്കുണ്ട്.
പിന്നെ ഇത് പവർ പ്ലാന്റ് ടൂറുണ്ട്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതാ പറഞ്ഞ ഒരു ദിവസം ഫുൾ നമ്മൾ കിട്ടുകയാണെങ്കിൽ നമുക്കിതെല്ലാം കണ്ട് പതുക്കെ പോവാം. ആക്ച്വലി ഒരു ദിവസം ഫുൾ വേണം കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ ഒരു ഷോർട്ട് ടേം ട്രിപ്പാണെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കയറി അവിടുത്തെ വ്യൂസൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ മുകളിൽ ഏറ്റവും ടോപ്പിൽ കയറി എന്തൊരു ഭംഗിയായിരുന്നെന്നറിയാം. നോക്കിയേ, ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോസ് എടുക്കുമായിരുന്നു. ഏറ്റവും ടോപ്പിൽ മലയുടെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂസാണ് ഈ കാണുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട്. അപ്പം ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത് 1931 to 1936 ആണ് കേട്ടോ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ടൈം. ആ സമയത്ത് ഇവിടെ ഒരുപാട് തൊഴിലാളികൾ, 103-ൽ പരം തൊഴിലാളികൾ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഓണറിനായിട്ട് ഒരു മോണുമെൻ്റായിട്ട് ഇതേ അവരിവിടെ രണ്ട് ഏഞ്ചൽസിനെയും ചെയ്തു ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലാഗും ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു റിപ്പബ്ലിക് ഫ്ലാഗൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഓഡിയോ ക്ലിപ്പിംഗ് ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇത് എന്ന് ബിൽഡ് ചെയ്തു എന്നെക്കുറിച്ച് ഇതിനെക്കുറിച്ചുള്ളൊരു ഷോർട്ട് ഒരു ഡിസ്ക്രിപ്ഷൻ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ ഇതാണ് ഹൂവർ ഡാം. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നപ്പോൾ ഉള്ള ഡാമാണ് ഇത് കാണുന്നത്. അപ്പോൾ ഈ ഹൂവർ ഡാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നെവേഡ സ്റ്റേറ്റിൻ്റെ ബോർഡറിലും പിന്നെ അരിസോണ സ്റ്റേറ്റിൻ്റെ ബോർഡറിൻ്റെയും രണ്ടിൻ്റെ ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ രണ്ട് ടൈമിങ്ങും ഇവിടെ അവർ ഷോ ചെയ്തിട്ടുണ്ട് ഇത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് നെവേഡയുടെ ടൈം കാണാം, അവരിവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ ബോർഡർ നെവേഡ ബോർഡർ തീരെയാണ്. പിന്നെ ഈ ക്രോസ് ചെയ്ത് പോണ റിവർ എന്ന് പറയുന്നത് കൊളറാഡോ റിവറാണ് ക്രോസ് ചെയ്ത് പോണ. ഇതിൽ നിന്ന് പവർ സപ്ലൈ മാത്രമല്ല, കാലിഫോർണിയയിലേക്കുള്ള കുടിവെള്ളവും ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കുമാണ് നമുക്ക് മറ്റേ ഏതാ നമ്മുടെ അരിസോണയുടെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്രം അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണാം. അവർ ആ ടൈമിങ്ങും ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ട. ഫ്രം ഇവിടുന്ന് അരിസോണ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അങ്ങനെ ഇപ്പം ഇവിടെ ടൈം ഏതാണ്ട് 5 മണിയായി. അപ്പം ഇപ്പം വിൻ്റർ ആയതുകൊണ്ട് നേരത്തെ ഇരുട്ടും കേട്ടോ. അപ്പം ഇരുട്ടി തുടങ്ങി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, നിങ്ങൾക്ക് കാണാൻ.
അങ്ങനെ ഞങ്ങൾ പിന്നും കുറേ സ്ട്രെയിറ്റ് പോയിട്ട് ഇങ്ങനെ കറങ്ങി വീണ്ടും തിരിച്ച് വന്നതാണ്. അപ്പം ഈ പാലമൊക്കെ കുറച്ചുകൂടി ഇങ്ങനെ ക്ലോസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റി. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. അതേ കണക്ക് വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലവും കൂടിയായിരുന്നു കേട്ടോ. ആരെങ്കിലും വരുന്നെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട.
അങ്ങനെ ഏതാണ്ട് ഡേ 1 പിന്നെ പകൽ സമയം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇനിയിപ്പം ഞങ്ങൾ നേരെ നമ്മുടെ ഹോട്ടലിൽ പോയി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നമ്മൾ രാത്രി ഇറങ്ങും. അപ്പോൾ രാത്രി നൈറ്റ് ലൈഫാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, Las Vegas എന്ന് പറയുന്നത് നൈറ്റ് ലൈഫാണ്. അപ്പോൾ ഇനി ഞങ്ങൾ രാത്രി അവിടെയുള്ള ഹോട്ടൽസ് എല്ലാം ഒന്ന് കവർ ചെയ്യും. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എനിക്ക് ഡേ 1 ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാടാവും. അപ്പോൾ ഡേ 1 ആദ്യം ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. See you next video. Until then, bye and take care.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഹോട്ടലിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും പുറത്തോട്ട് പോവുകയാണ്. ഒരു ഫൗണ്ടൻ വാട്ടർ ഷോ ഉണ്ട്, അത് കാണാൻ. കാരണം ഞങ്ങൾക്ക് സമയമില്ല, ഓൾറെഡി 3 ഡേയ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞങ്ങൾ കവർ ചെയ്യാൻ നോക്കിയതാണ്. അപ്പം എവറി 15 മിനിറ്റ്സിലാണ് ഷോ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നത്. ഓൾറെഡി അവിടെ സ്റ്റാർട്ട് ചെയ്തു. അതിങ്ങനെ ഫൗണ്ടൻ പോലെ വെള്ളം വന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സ് അവരിങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് കൊടുക്കും അതിലേക്ക്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ അത്, പ്രത്യേകിച്ച് രാത്രിയും കൂടെ ആകുമ്പോഴത്തേക്കും. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ വന്ന് നിന്നു. അപ്പോൾ അവിടെ ഓൾറെഡി ആൾക്കാർ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കിലോട്ട് നിന്നാണ് ഞാൻ എടുത്തത്. അങ്ങനെ നല്ല ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ അതിൻ്റെ പിറ്റേന്ന് അവിടെ ഒരു ഫോർമുല വണ്ണിൻ്റെ ഒരു കാർ റേസിംഗ് ഉള്ളതുകൊണ്ട് അവർ കുറേ റോഡൊക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അല്ലെങ്കിൽ ഇത് ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയേനെ. അങ്ങനെ ഞങ്ങൾ ഫൗണ്ടൻ ഷോയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു വെഡ്ഡിങ്ങിൻ്റെ. അങ്ങനെ ഇവിടെ ഒരുപാട് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് നടക്കാറുണ്ട്. ഒരു ദിവസം തന്നെ 150-ൽ പരം വെഡ്ഡിങ്സ് ഇവിടെ നടക്കാറുണ്ട് കേട്ടോ. ഈ കാണുന്നത് പ്ലാനറ്റ് ഹോളിവുഡ് ഹോട്ടൽ ആൻഡ് റിസോർട്ടാണ്. അപ്പം ഹോട്ടലുകളുടെ ഒരു കേന്ദ്രമായതുകൊണ്ട് തന്നെ ഇവിടെ 60,000 പൗണ്ടോളം ഷ്രിമ്പാണ് എവറി ഡേ കൺസ്യൂം ചെയ്യുന്നത്. പിന്നെ ലാസ് വേഗസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ one of the most popular night life destination in the world എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എത്ര ഫേമസ് ആണെന്ന്. അതേപോലെ ഒരു എൻഡ്ലെസ് നൈറ്റ് ലൈഫും കൂടിയാണ്, ഇങ്ങനെ ഫുൾ ഓഫ് ബ്രൈറ്റ്നസ്സിൽ നിൽക്കുന്ന ഒരു സിറ്റിയും കൂടിയാണ് Las Vegas. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഡേ 1 വീഡിയോയുടെ വിശേഷങ്ങൾ. ലാസ് വേഗസിൻ്റെ ഡേ 1 വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഡേ 2 വീഡിയോ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. So see you next video. Until then, bye and take care.